Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കാമുകിയെ കാണാൻ എറണാകുളത്ത് നിന്നും ബൈക്ക് മോഷ്ടിച്ച് മലപ്പുറത്തെത്തിയ രണ്ട് യുവാക്കൾ കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായി.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
കാമുകിയെ കാണാൻ എറണാകുളത്ത് നിന്നും ബൈക്ക് മോഷ്ടിച്ച് മലപ്പുറത്തെത്തിയ യുവാവും സുഹൃത്തും പിടിയിൽ. കാഞ്ഞിരപ്പള്ളി സ്വദേശികളായ അജ്മൽ, ഷാജഹാൻ എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. ബൈക്കിന്റെ രണ്ട് നമ്പർ പ്ലേറ്റുകൾ ഊരിമാറ്റിയാണ് മോഷ്ടാക്കൾ ബൈക്കുമായി കടന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് എറണാകുളത്ത് നിന്ന് നിർത്തിയിട്ട പൾസർ ബൈക്കുമായി മലപ്പുറത്തെ കാമുകിയെ കാണാൻ ഇരുവരും പോയത്. ചൊവ്വാഴ്ച കുറ്റിപ്പുറം പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ വാഹനം പിടികൂടുകയായിരുന്നു. കുറ്റിപ്പുറത്ത് പട്രോളിംഗ് നടത്തുന്നതിനിടെ SI Ayyappan, CPO Raghu എന്നിവർക്ക് സംശയം തോന്നിയതാണ് പ്രതികൾ പിടികൂടാൻ കാരണമായത്. പോലീസിനെ കണ്ട് വെട്ടിച്ചു പോകാൻ ശ്രമിച്ചെങ്കിലും വാഹനം കുറുകെയിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇതിനിടെ ബൈക്കിന്റെ പിൻസീറ്റിലിരുന്ന യുവാവ് ഓടി രക്ഷപ്പെട്ടെങ്കിലും കുറ്റിപ്പുറം പോലീസ് തന്ത്രപൂർവ്വം ഇയാളെ തിരിച്ചു വരുത്തുകയായിരുന്നു. കുറ്റിപ്പുറം പോലീസ് വാഹനത്തിന്റെ ഉടമയെ വിളിച്ചപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം അറിയുന്നത്.
മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.